അതുകൊണ്ടല്ലേ അവർ ഇന്ത്യയുടെ രാജാവായി തീർന്നത് സുൽത്താനുൽ ഹിന്ദായി തീർന്നത് കുത്തുപായി അവർ നിസാരക്കാരല്ല പതിനഞ്ചാമത്തെ വയസ്സിൽ തന്റെ പ്രിയപ്പെട്ട വാപ്പ ഉപേക്ഷിച്ചു പോയതായ ഒരു തോട്ടം നനച്ചുകൊണ്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവരുടെ അടുക്കലേക്ക് ആ നാട്ടിലെ ൂടുകയാണ് അവർക്കിടയിൽ നിന്ന് പതിനഞ്ചു വയസ്സുള്ളതായ മൈനത്തെന്ന് പറയുന്ന പാവപ്പെട്ടതാകുന്നവര് പൊന്നമോൻ ഒരു കോടക്കകത്ത് നിന്ന് ഒരു നൽകുകയാണ് ൊട്ടി കഷ്ടമെടുത്തുകൊണ്ട് വായിലിട്ട് വണ്ട് ചവച്ചരച്ചിട്ട് പറയുന്ന പതിനഞ്ച് വയസ്സുള്ള പൊന്നമോര് ഇബ്രാഹിമിന് നൽകോയാ

യസ് മാത്രമേ പ്രായമായുഹുൻ ല മഹോന്നതനായ വ്യക്തിയെ ബഹുമാനിച്ചു ആദരിച്ചു അദ്ദേഹത്തിന് സൽക്കരിച്ചു ഒരു ഈത്തപ്പഴം നൽകി സൽക്കരിച്ചു അദ്ദേഹം ഭക്ഷണം നൽകുകയാണ് വായിലുള്ള ഉമനീര് കലർത്തിക്കൊണ്ട് റൊട്ടി റൊട്ടിക്കഷ്ടം ചവച്ചിട്ട് തങ്ങൾക്ക് അത് നൽകിയപ്പോ അത് കഴിച്ചത് കാരണമായി മുഴുവനും പോയത്രേ ദുരിയാവിനോടുള്ള താല്പര്യം പോകുകയാ ഈ ദുനിയാവ് വെട്ടിപ്പിടിക്കണമെന്നുള്ള ചിന്ത പതിനഞ്ചാമത്തെ വയസ്സിൽ അള്ളാഹു പരിപൂർണമായി

കഴിക്കണേ ഭജിക്കണേ നിങ്ങൾ സൽക്രമം ചെയ്യണേ ഹലാലായത് ഭുജിക്കണേ ഹലാലായത് കുടിക്കണേലായത് കഴിച്ചാൽ മാത്രമാണ് മാത്രമാണ് ചെയ്യാൻ പറ്റുകയുള്ളൂ നമസ്കരിക്കാൻ പിടിക്കാൻ കൊടുക്കാൻ പാവങ്ങളുടെ കണ്ണീരപ്പാൻ തീരന്റെ വിഷയങ്ങളിലേക്ക് കടക്കാൻ പതിനഞ്ചാമത്തെ വയസ്സിൽ ഖുറാസാനെന്ന പട്ടണത്തിലേക്ക് പോകുകയാണ് അവിടെ നിന്ന് നിർത്തുന്നില്ല വീണ്ടും യാത്ര ചെയ്യുകയാണ് പോകുകയാൽ ചെന്ന് ബഹുമാനപ്പെട്ടവർക്കലി ചെന്നു കൊണ്ട് വിശുദ്ധമായ ഖുറാനിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുകയാണ് തപാസുകൾ മുഴുവനും മനഃപ്പാടമാക്കുകയാണ് ഹദീസുകൾ പാഠമാക്കുകയാ എല്ലാ ഫല്ലുകളും പഠിച്ചെടുക്കുകയാണ് പഠിച്ചെടുക്കുകയാണ് അവിടെ നിന്ന് വീണ്ടും യാത്ര തുടരുകയാ പട്ടണത്തിലേക്ക് ബഹുമാനപ്പെട്ടവർ യാത്ര ഉസ്മാനുൽ ചെന്നോണ്ട് വിലായത്ത് കിട്ടാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെ കൂടുവയാൾ ഇരുപത് വർഷത്തോളം ഉസ്മാനുൽ ഹാറൂനി

ിൽ പെട്ടതായ ഡൽഹിയിൽ വഫാത്തായി കിടക്കുന്ന രേഖപ്പെടുത്തു വർഷം ഞാൻ എന്റെ ഉസ്താദിനെ ശ്രദ്ധിച്ചു നോക്കി ആ എന്റെ ഉസ്താദാകൾ രാത്രി മുഴുവനും നമസ്കാരമാണ് രാത്രി മുഴുവനും നമസ്കാരമാണ് ഇഷാ ഇനടുത്ത് ഒതു കൊണ്ട് സുബൈ നമസ്കരിക്കുന്ന മഹാനാണ് മഹാൻ ാണ് എല്ലാ ദിവസവും എല്ലാ ദിവസവും വിശുദ്ധമായ ഖുർആൻ രണ്ട് തീർക്കുന്ന മഹാനാണ് ഉസ്താദ് എന്ന് ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു ലോകരോട് വിളിച്ച് പറഞ്ഞുവെങ്കിൽ എഴുപത് വർഷത്തോളം പകൽ മുഴുവനും മുമ്പ് പിടിച്ചവരെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടോ എഴുപത് വർഷത്തോളം രാത്രി മുഴുവനും നമസ്കരിച്ച ആളുകളെ നമുക്ക് പരിചയം പരിചയമുണ്ടോ ഖുർആൻ എല്ലാ ദിവസവും രണ്ട് ും നമുക്ക് പരിചയമുണ്ടോ മാഷാ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ജീവിതം അല്ലാഹു നൽകിയത് തന്റെ പ്രിയപ്പെട്ട ശൈഖായി ആദ്യമായി പതിനഞ്ചാമത്തെ വയസ്സിൽ നാട്ടിലേക്ക് കടന്നു വന്നതായ ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു കൊണ്ട് ഇബ്രാഹിമനുണ്ട് കലർത്തിക്കൊണ്ട് ചവച്ചെടുത്തതായ കേവലം ഒരു റൊട്ടിക്കഷ്ണം ഉള്ളിലേക്ക് ചെന്നപ്പോൾ പറക്കത്തുള്ള വ്യക്തിയായി മാറി തുനിയാവും മുഴുവനും പോകുകയാണ് ആസറത്തിന് ഈ പ്രവർത്തിക്കുകയാണ് ഹൃദയം തെളിയണോ ഹൃദയത്തിന്റെ മാറ്റണോ കുടിക്കാതിരിക്കാൻ വിചരിക്കാതിരിക്കാൻ സിനിമ കാണാതിരിക്കാൻ സീരിയൽ ദർശിക്കാതിരിക്കാൻ നിന്റെ ഹൃദയത്തെ സ്ഫോടനം ചെയ്യൽ അനിവാര്യമാണ് അനിവാര്യമാണ് അതിനെന്ത് വേണമെന്നറിയുമോ قرآن ودلال قرآن, أدلال قرآن, قرآن, قرآن ാണ് മരണത്തിന്റെ ചിന്തയാണ് ചിന്തയാണ് ഞാനും അടുത്ത സെക്കൻഡിൽ മരിക്കുമെന്നുള്ള ബോധം നിന്റെ മനസ്സിലേക്ക് കടന്നവരടേ മംഗലാപുരത്ത് ഇക്കഴിഞ്ഞ ദിവസമല്ലേ പ്രായം ചെന്നതാകുന്ന ഒരു പാവപ്പെട്ട പൊന്നമോള് മരണപ്പെട്ടു പോയത് ഇരുപത്തൊന്ന് വയസ്സുള്ളതാകുന്ന പൊന്നമോള് നവമധുമാകുന്ന പൊന്നമോള് ഒരുപാട് ആഗ്രഹങ്ങളോടുകൂടി തന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോടൊപ്പം മണിയറ പങ്കിടാൻ കയറിപ്പോയ പൊന്നമോള് മൂന്ന് മണി സമയമായപ്പോ നിന്ന് പോയില്ലയോ ചെറുപ്പക്കാരാ ചിന്ത മനസ്സിലുണ്ടോ മനസ്സിലുണ്ടോ നീ വിലകൊള്ളവയാണ് നീ നീ പലിശയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിലകൊള്ളുകയാ നീ ഹറാമ് പൂജിച്ചുകൊണ്ട് നിലകൊള്ളവയാണ് ഔലിയാക്കളെ ചിഹ്നം വിളിച്ചുകൊണ്ട് ചീത്ത വിളിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ് മോശപ്പെട്ട ഗാനങ്ങളാണ് മോശപ്പെട്ടതാകുന്ന സിനിമകൾ കണ്ടുകൊണ്ട് നിന്റെ കണ്ണും കാതും സർവ അവയവങ്ങളും പണയപ്പെട്ടിരിക്കുകയാണ് ഹൃദയത്തെ തെളിക്കണേ ആ സഹോദരി മരണപ്പെട്ടു പോയതുപോലെ അടുത്ത സെക്കൻഡും ചിന്ത നിന്റെ മനസ്സിന്റെ ഉണ്ടാവടേ പടച്ചറപ്പേ നല്ല മരണം ഞങ്ങൾക്ക് നൽകണേ അള്ളാ സഹോദരിക്ക് നീ നൽകണേ അവരുടെ കുടുംബത്തിന് സമാധാനം കൊടുക്കണേറപ്പേ എല്ലാ വിഷമങ്ങളും അകറ്റി കൊടുക്കണേ അള്ളാ അത്തരത്തിലുള്ള അപകട മരണങ്ങളെ തൊട്ട് ദുരിതങ്ങളെ തൊട്ട് മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും നാട്ടുകാരെയും കൂട്ടുകാരെയും ബന്ധുക്കളെയും സഹജനങ്ങളെയും നീ കാത്ത് സംരക്ഷിക്കണേ അള്ളാ